അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് മക്കൾ സാലിഹ്യങ്ങളാവാൻ വേണ്ടിയാണ്. വഴിതെറ്റിപ്പോകുന്ന മക്കളുണ്ട്. അപ്പോൾ ആ മക്കൾ വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടി മാതാപിതാക്കൾ ചെയ്യേണ്ടത്, എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഓതി കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞു തരുന്നത്. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. ഒന്ന് പ്രധാനപ്പെട്ടത് മക്കൾ വഴി പിഴച്ചു പോകാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്. രണ്ടാമത്തത് മക്കൾ വഴി പിഴച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് മാറി വരാനുള്ളത്. മൂന്നാമത്തത് ചീത്ത കൂട്ടുകെട്ടുണ്ടെങ്കിൽ, മോശമായ ചിന്തകളുണ്ടെങ്കിൽ, മോശമായ ഉപയോഗങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കള്ള്, കഞ്ചാവ്, മയക്കുമരുന്ന്, ഹാൻസ്, നമസ്കാരം ഇല്ലായ്മ, അങ്ങനെയുള്ള സ്വഭാവങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് മാറി മക്കൾ നല്ല സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ മക്കളായി മാറാൻ വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇൻഷാ അല്ലാഹ് എന്ന് പഠിപ്പിച്ചു തരുന്നത്. ഒരു പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തിലെ അവസാനത്തെ ആയത്ത് ഓതി ചെയ്യേണ്ട കാര്യമാണ് ഇൻഷാ അല്ലാഹ് പറയുന്നത്. അത് എങ്ങനെ ഓതണം, അത് ഓതിയിട്ട് എന്ത് ചെയ്യണം, എപ്പം ഓതണം, ഏത് സമയത്താണ് ഓതേണ്ടത്, ഓതിയതിന് ശേഷം അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മ അത് 101 തവണ പാരായണം ചെയ്ത് വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കാനും കൊടുക്കണം ഇൻഷാ അല്ലാഹ്. അത് എങ്ങനെയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഈ ക്ലാസ് അള്ളാഹു അവൻ്റെ പൊരുത്തത്തിലാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മക്കൾ. പുരുഷന്മാരെ സംബന്ധിച്ച് അവർക്കും ഏറ്റവും പ്രധാനപ്പെട്ടവർ തന്നെയാണ് മക്കൾ. എന്നാൽ അതിനേക്കാളും ഉപ്പമാരെക്കാളും കൂടുതലും ഉമ്മമാരാണ് മക്കളുടെ വിഷയത്തിൽ ശ്രദ്ധിക്കുന്നത്, മക്കളുടെ വിഷയത്തിൽ സങ്കടപ്പെടുന്നത്, മക്കളുടെ വിഷയത്തിൽ ടെൻഷൻ അടിക്കുന്നത്, മക്കളുടെ വിഷയത്തിൽ പ്രയാസപ്പെടുന്നത്. എന്നെ വിളിക്കുന്ന നൂറുകണക്കിന് ആൾക്കാരും ഉമ്മമാരാണ് കൂടുതലും എന്നെ വിളിക്കുന്നത്. ഉമ്മമാരൊക്കെ വിളിച്ചിട്ട് എന്നോട് കരഞ്ഞുകൊണ്ട് പറയുന്നത്, ഉസ്താദ് എൻ്റെ മോൻ വഴിപഴച്ചു പോയി, എൻ്റെ മോന് നമസ്കാരമില്ല, എൻ്റെ മോന് നോമ്പില്ല, എൻ്റെ മോന് ദിക്കറില്ല, ചീത്ത കൂട്ടുകെട്ടാണ്, മോശമായ സ്വഭാവമാണ്, എൻ്റെ മോൻ വഴി പഴച്ചു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം ഉസ്താദ് എന്ന് ചോദിച്ചു. ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ട്. എന്നെ കാണാൻ വരുന്നവരാണെങ്കിലൊക്കെ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ അത് നമുക്ക് പഠിപ്പിച്ചു തരാം. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാവാനും നമസ്കാരമുള്ളവരാവാനും അള്ളാഹു ഈ MAJLIS അതിന് കാരണമാക്കട്ടെ. എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ, ആരാണ് മക്കളെന്നറിയോ? ഗർഭം ചുമന്നത് 10 മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ, പാലും കൊടുത്ത് വളർത്തലും അവളാണ്. ഇവ മൂന്ന് കാര്യം വാപ്പയിൽ ഒഴിവാണ്.
എൻ്റെ ഉമ്മമാരെ, സഹോദരിമാരെ, പെങ്ങന്മാരെ, നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളാരാ? നിങ്ങൾ 9 മാസത്തോളം ഗർഭം ചുമന്നില്ലേ? 9 മാസവും 9 ദിവസവും 9 മണിക്കൂറും 9 മിനിറ്റും 9 മിനിറ്റും 9 മൈക്രോ സെക്കൻഡും കഴിയുമ്പോൾ ഒരു ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നൊരു കുഞ്ഞിനെ പ്രസവിക്കുകയാണ്. എത്രമാത്രം വേദന സഹിച്ചുകൊണ്ടാ, എത്രമാത്രം പ്രയാസം സഹിച്ചുകൊണ്ടാ നിങ്ങൾ ഗർഭം ചുമന്നത്. ഒന്ന് തിരിഞ്ഞു കിടക്കാൻ പറ്റില്ല, ഒന്ന് നേരെ കിടക്കാൻ പറ്റില്ല, നല്ലതുപോലെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, നല്ലൊരു യാത്ര ചെയ്യാൻ പറ്റില്ല. പല കാര്യങ്ങൾക്കും പല വിഷമങ്ങളാ, പ്രയാസങ്ങളാ, തടസ്സങ്ങളാ. ആ സമയത്തെല്ലാം സഹിച്ചു പിടിച്ചുകൊണ്ട്, ക്ഷമിച്ച് പിടിച്ചുകൊണ്ട് 9 മാസത്തോളം നിങ്ങൾ ഗർഭം ചുമന്നില്ലേ? ആ ഗർഭം ചുമന്ന് കഴിഞ്ഞ് എൻ്റെ ഉമ്മമാരെ മരണത്തോടടുത്തുള്ള വേദന സഹിച്ചുകൊണ്ടാണല്ലോ ഒരു കുഞ്ഞിന് നിങ്ങൾ ജന്മം കൊടുക്കുന്നത്. ആ വേദന പറഞ്ഞാ തീരൂല. നമ്മളൊക്കെ പറയലുണ്ട് സുഖപ്രസവമെന്ന്. ശരിക്കും സുഖപ്രസവമാണോ? പ്രസവിച്ച ഉമ്മമാരോട് ചോദിക്കുകയാ, നിങ്ങൾ പ്രസവിച്ചത് സുഖമായിരുന്നോ? സുഖപ്രസവമായിരുന്നോ? അതിന് സുഖമെന്ന് പേര് വെക്കാൻ പറ്റുവോ? വേദനയുള്ള പ്രസവമല്ലേ, പ്രയാസമല്ലേ, ശരീരത്തിൻ്റെ നരമ്പുകൾ കടന്നിങ്ങനെ വലിയുമല്ലോ. അല്ലാ, ഒരു മരണത്തോടടുത്തുള്ള വേദന സഹിച്ചുകൊണ്ടാണ് ഒരു ഉമ്മ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. ഗർഭം ചുമന്നു കഴിഞ്ഞു, പിന്നീട് ആ കുഞ്ഞിനെ പ്രസവിക്കുന്നു. അതിനുശേഷം ആ കുഞ്ഞിന് നിങ്ങൾ പാല് കൊടുക്കുന്നു. ആ കുഞ്ഞിനൊന്നും കഴിക്കാനില്ലാത്ത സമയത്ത് അവനെ അതാ മാറോട് ചേർത്ത് വെച്ചുകൊണ്ട് പാല് കുടിക്കാൻ കൊടുക്കുന്നു. തോളത്തിട്ട് താരാട്ട് പാട്ടുപാടി ഉറക്കുന്നു. അവന് പല്ലുകൾ വരുമ്പോൾ ഈ ഉമ്മാന്റെ മാറിൽ കടിക്കുന്നു. അവിടെയും ഉമ്മ വേദന സഹിക്കുന്നു, വിഷമിക്കുന്നു. ഇങ്ങനെല്ലാം സഹിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന കുഞ്ഞ് ഒരു സമയമാകുമ്പോൾ അവനങ്ങ് വളർന്നു വരുമ്പോൾ 17ഉം 18ഉം വയസ്സാകുമ്പോൾ ഈ ഉമ്മാന്റെ നേർക്ക് വിരൽ ചൂണ്ടുന്നു, ഉമ്മാനെ തെറി വിളിക്കുന്നു, ഉമ്മാനെ അടിക്കുന്നു, ഉമ്മാനെ ചീത്ത വിളിക്കുന്നു, ഉമ്മാനെ സ്നേഹിക്കുന്നില്ല, ഉമ്മ പറയുന്നതിന് എതിര് പ്രവർത്തിക്കുന്നു, കള്ളു കുടിക്കുന്നു, കഞ്ചാവിനടിമയാകുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ഈ സമയത്താണ് ഉമ്മമാര് കണ്ണീരോടുകൂടി വളർത്തുന്നത്, കണ്ണീരോടുകൂടി വിഷമത്തോടുകൂടി വിളിക്കുന്നത്. ഈ വേദന സഹിച്ച് മുലപ്പാല് കൊടുത്ത് വളർത്തിയ പൊന്നുമോനുണ്ടല്ലോ, ഒന്നാം ക്ലാസ്സിൽ അവനെ മദ്രസയിൽ കൊണ്ടുവിടുന്നത്, സ്കൂളിൽ കൊണ്ടുവിടുന്നത് ഉമ്മ പ്രതീക്ഷയോടുകൂടിയാ. മോനെ ഒന്ന് പഠിപ്പിക്കണം, മോളെ ഒന്ന് പഠിപ്പിക്കണം, അവർക്ക് നല്ല ഭാവി കൊടുക്കണമെന്നുള്ള പ്രതീക്ഷയോടുകൂടി കൊണ്ടുവിടുന്നതാ. പടച്ചവനെ റബ്ബേ, മക്കൾ വഴിപഴച്ചു പോവുകയാണല്ലോ, കൂട്ടുകെട്ട് മോശമാകുന്നു, കൂട്ടുകാര് പറയുന്നത് കേൾക്കുന്നു, പഠിക്കുന്നു. ആദ്യകാലങ്ങളിൽ സ്വഭാവത്തിന് മാറ്റം വരുന്നു, സംസാരം മാറുന്നു, പ്രവർത്തനങ്ങൾ മാറുന്നു. പിന്നീട് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു, കള്ളുകുടിക്കുന്നു, കഞ്ചാവിനടിമയാകുന്നു, വാപ്പാനെ അടിക്കുന്നു, ഉമ്മാനെ അടിക്കുന്നു, കുടുംബക്കാരെ തെറി വിളിക്കുന്നു, നാട്ടിലും നാട്ടുകാരുടെ മുന്നിലും നാണക്കേടുണ്ടാവുന്ന പ്രവൃത്തികളാണ് കാണിച്ചു കൊണ്ടുപോകുന്നത്. സുബ്ഹാനല്ലാഹ്, ഇങ്ങനൊരു സമയമെത്തുമ്പോൾ ആർക്ക് സഹിക്കില്ല? ഉമ്മാന് സഹിക്കില്ല, പെറ്റ ഉമ്മാനത് കണ്ടിരിക്കാൻ പറ്റില്ല, പെറ്റ ഉമ്മാക്കത് സഹിക്കൂല. കണ്ണീരാണ്, വിഷമമാണ്, പ്രയാസമാണ്, സങ്കടമാണ്. എൻ്റെ പൊന്നുമോനൊന്ന് നന്നാവണമല്ലോ, എൻ്റെ പൊന്നുമോളൊന്ന് നന്നാവണമല്ലോ, കൂട്ടുകെട്ട് മാറണമല്ലോ, നല്ല സ്വഭാവമുണ്ടാവണോ എന്നുള്ള നീയത്തില് ഈ പാവം പിടിച്ച ഉമ്മ ദുആ ചെയ്യുകയാ. പല ഉസ്താദുമാരുടെ അരികിലേക്കും പോവുകയാ, എന്ത് ഓതണമെന്ന് പറഞ്ഞുകൊണ്ട് ഓടുകയാ. എൻ്റെ പ്രിയമുള്ളവരെ, ഈ സമയത്ത് നിങ്ങളുടെ മക്കൾ സ്വാലിഹീങ്ങളായി മാറാൻ, നമസ്കാരമുള്ളവരായി മാറാൻ, നിങ്ങളുടെ മക്കള് എല്ലാ ലഹരി വസ്തുക്കളിൽ നിന്നും മാറിയിട്ട് നന്മയുള്ള മക്കളായി മാറാൻ ഞാനൊരു ആയത്ത് പഠിപ്പിച്ചു തരാ. എൻ്റെ ഉമ്മമാരെ, ഈ ആയത്തുണ്ടല്ലോ, നിങ്ങൾ ബ്ലീഡിംഗ് ഉള്ള സമയത്ത് ഓതാൻ പാടില്ല, മെൻസസ് ആയിരുന്ന സമയത്ത് ഓതാൻ പാടില്ല. ഇത് ഓതേണ്ട സമയം എപ്പോഴാണെന്നറിയോ? വുളൂഓടുകൂടിയാണ് ഓതേണ്ടത്, വുളൂഓടുകൂടിയാണ് ഓതേണ്ടത്. അത് മാത്രമല്ല, സുബഹിക്ക് ശേഷം ഓതലാണ് ഏറ്റവും ഉത്തമം. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഇത് ഓതൽ ഏറ്റവും നല്ല പുണ്യമാണ്. സുബഹി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാത്രിയിൽ ഇശാ നമസ്കാരം കഴിഞ്ഞ് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഓതിയിട്ട് കിടന്നാലും മതി. ഈ സൂറത്ത് ഏതാണെന്നറിയോ? ഈ ആയത്ത് ഏതെന്നറിയോ? ഞാൻ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഉമ്മമാരെ, സൂറത്തിൽ ഫതഹ്, ആ ഫതഹ് എന്ന് പറയുന്ന സൂറത്തില് 29-ാമത്തെ അവസാനത്തൊരു ആയത്തുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് തുടങ്ങുന്ന ഈ ആയത്തുണ്ടല്ലോ, ഈ ആയത്ത് പരിപൂർണമായും സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, നിങ്ങൾ കണ്ടില്ലേ? ഈ ആയത്ത് പരിപൂർണമായും ഫുള്ള് ഒരു പ്രാവശ്യം ഓതുക. എന്നിട്ട് എന്ത് ചെയ്യുക? അത് ഓതിയതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളമെടുക്കുക. എന്നിട്ട് നിങ്ങൾ ആ വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. വീണ്ടും രണ്ടാമത് ഓതുക, വീണ്ടും വെള്ളത്തിലേക്ക് മന്ത്രിക്കുക, വീണ്ടും മൂന്നാമത് ഓതുക, എന്നിട്ട് വീണ്ടും വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. അങ്ങനെ 7 പ്രാവശ്യം. എത്ര പ്രാവശ്യമാണ്? 7 പ്രാവശ്യം നിങ്ങൾ ഓതുക. ഈ ഒരു ആയത്ത് 7 പ്രാവശ്യം ഓതി വെള്ളത്തിൽ മന്ത്രിക്കുക. ഓരോ പ്രാവശ്യം ഓതുമ്പോഴും വെള്ളത്തിൽ മന്ത്രിക്കുക. അങ്ങനെ 7 പ്രാവശ്യം ഓതി വെള്ളത്തിൽ മന്ത്രിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മുണ്ട്. ഈ ഇസ്മ എന്ത് ചെയ്യുക? 101 തവണ ചൊല്ലിയിട്ട് വെള്ളത്തിലേക്ക് നിങ്ങൾ മന്ത്രിക്കുക. ഏതാണ് ആ ഇസ്മെന്നറിയുമോ? യാ ഹാദി യാ അല്ലാഹ്, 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 യാ ഹാദി യാ അല്ലാഹ്. ഈ ഇസ്മ ചൊല്ലിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് നിങ്ങൾ ഈ ഇസ്മ ചൊല്ലി വെള്ളത്തിൽ മന്ത്രിക്കുക. അപ്പൊ ഈ ആയത്ത് 7 തവണ ഓതുക. യാ ഹാദി യാ അള്ളാന്ന് 101 തവണ ചൊല്ലി വെള്ളത്തിൽ. ഇതെല്ലാം ഓതി മന്ത്രിച്ചതിന് ശേഷം ഈ വെള്ളം എന്ത് ചെയ്യുക? വല്ല ചായയിലോ പായസത്തിലോ ഒക്കെ കുറച്ചൊഴിച്ച്, അല്ലെങ്കിൽ ഈ വെള്ളം എന്ത് ചെയ്യുക? മോന് കുടിക്കാൻ കൊടുക്കുക. മോൻ്റെ സ്വഭാവം മാറും. ഈ കള്ള് കുടിക്കുന്ന ഭർത്താവാണെങ്കിലോ, ഉസ്താദ് എൻ്റെ ഭർത്താവ് കള്ളുടിയാ, ഭർത്താവിൻ്റെ കള്ളുടി മാറണം എങ്കിലും ഇത് കൊടുത്താൽ മതി. അപ്പൊ ഭർത്താവിനോ അല്ലെങ്കിൽ മക്കൾക്കോ, ഏറ്റവും പ്രധാനപ്പെട്ടത് മക്കൾക്ക് കൊടുക്കുക. മക്കളുടെ സ്വഭാവം നന്നാവും. വഴി പിഴച്ചു പോയ കൂട്ടുകെട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി മക്കൾ നല്ല മക്കളാവാൻ കാരണമാകും. അള്ളാഹു ഇതൊക്കെ പാരായണം ചെയ്യാനും ഇതൊക്കെ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സാലിഹീങ്ങളാക്കട്ടെ, നല്ല സ്വഭാവം നൽകട്ടെ. വഴി തെറ്റിപ്പോകുന്ന അവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. കള്ള്, കഞ്ചാവ്, മയക്കുമരുന്നിന്റെ സ്വഭാവങ്ങളെ തൊട്ട് ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കൾക്ക് നല്ല ഭാവി നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ വഴിപഴപ്പിക്കല്ലേ അല്ലാ, കള്ളന്മാരാക്കല്ലേ അല്ലാ. ഞങ്ങൾക്ക് ഉപകാരമുള്ള മക്കളാക്കണേ അല്ലാ, സാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ. അള്ളാഹു നമ്മുടെ ഈ ക്ലാസ് സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു 3 സലാത്തോടുകൂടി ക്ലാസ് നിർത്തുകയാണ്. ആദ്യമായി കണ്ടവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് NOORE MADEENA യൂട്യൂബ് ചാനലിലൂടെ നടക്കുന്ന അസ്മാഉൽ ഹുസ്ന MAJLIS ഇൽ നിങ്ങൾ പങ്കെടുക്കുക. അതുപോലെ തന്നെ ആദ്യമായി കണ്ടവരുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റിൽ നിങ്ങളുടെ പേരറിയിക്കുക. ഈ ക്ലാസ് ഇപ്പോൾ ഫുള്ള് കേട്ടവർ ആരൊക്കെയുണ്ട്, അവർ നിങ്ങളുടെ പേരും സ്ഥലമൊക്കെ ഒന്ന് കമൻറ്റിൽ എഴുതി ഇടുക. ഇൻഷാ അല്ലാഹ് മുടങ്ങാതെ എന്നും ഈ ക്ലാസ് കാണാൻ ശ്രമിക്കുക. അതുപോലെ ഈ ലിങ്ക് മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു ഒരുപാട് അമലുകൾ പഠിക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.